ദേശാഭിമാനി മുഖപ്രസംഗം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിനാല്. ഇനിയും ജ്വലിക്കും ആ സമരാഗ്നി. ചെങ്കൊടിക്കീഴിൽ സി പി ഐ എം നേതൃനിരയിൽ ജ്വലിച്ച മഹാവിപ്ലവകാരി അന്ത്യാഭിവാദ്യ പൂക്കൾ പുതച്ച് പോരാളികൾ ഉറങ്ങുന്ന രണഭൂമിയിൽ ലയിച്ചു. ജനലക്ഷങ്ങൾ കണ്ഠമിടറി മുഴക്കിയ ഇൻകുലാബിനാൽ മുഖരിതമായ അന്തരീക്ഷത്തിൽ അഗ്നിക്ക് പോലും കെടുത്താനാകാത്ത സമരാഗ്നിയെ സ്വീകരിക്കാൻ വലിയ ചുടുകാട് ഒരിക്കൽ കൂടി ചുവന്നു. കേരളത്തിന്റെ ഭൂപടമാകെ പ്രക്ഷോഭ മുദ്രകൾ കൊണ്ട് അടയാളമിട്ട പുന്നപ്ര വയലാറിന്റെ പുത്രൻ ജനഹൃദയങ്ങളിലെ നിത്യസ്മരണ. ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ സമുന്നത നേതാവും സി പി ഐ എം സ്ഥാപക നേതാക്കളിൽ ഒരാളുമായ വി എസ് അച്യുതാനന്ദൻ ഇനി രണസ്മരണകളിൽ തുടിക്കുന്ന അമരഗാഥ. ഉയിരും ഊർജവും ആയുസ്സുമെല്ലാം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്കും ജനങ്ങൾക്കും വേണ്ടി ചെലവഴിച്ച ജനനായകന് അദ്ദേഹം വേർപിരിഞ്ഞ തിങ്കൾ വൈകിട്ട് മുതൽ വലിയ ചുടുകാട്ടിൽ അഗ്നിയമരും വരെ പ്രിയ ജനത നൽകിയത് പോരാളികൾക്ക് മാത്രം ലഭിക്കുന്ന വീരോചിത വിടവാങ്ങൽ. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ തൊഴിലാളി വർഗ രാഷ്ട്രീയത്തിന്റെ വീറും സർഗാത്മകതയുമായിരുന്നു വി എസിന്റെ പ്രവർത്തനങ്ങളിലാകെ നിറഞ്ഞു നിന്നത്. പാർട്ടി നേതൃത്വം കൂട്ടായി എടുക്കുന്ന തീരുമാനങ്ങൾക്കും നിഗമനങ്ങൾക്കും രൂപീകരിക്കുന്ന ആശയങ്ങൾക്കും മൂർത്ത രൂപം നൽകുന്നതിനും അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും മാതൃകാപരമായ പ്രവർത്തനം നടത്തിയാണ് V S C P I എമ്മിന്റെ നേതൃനിരയിലേക്ക് ഉയർന്നത്. പാർട്ടിയെ ബഹുജന വിപ്ലവ പ്രസ്ഥാനമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ എല്ലാ വിഭാഗം ജനങ്ങളെയും പാർട്ടിക്കു പിന്നിൽ അണിനിരത്തുക എന്ന ദൗത്യമാണ് സഖാവ് ജീവിതത്തിലുടനീളം നിർവഹിച്ചത്. ആ വികാര വായ്പാണ് സി പി ഐ എം നേതാക്കളും പ്രവർത്തകരും അനുഭാവി കുടുംബങ്ങളും ഉൾപ്പെടെ കേരള ജനത പ്രകടിപ്പിച്ചത്. വി എസിന്റെ വേർപാടറിഞ്ഞ നിമിഷം അണമുറിഞ്ഞെത്തിയവർ ജനസാഗരം തന്നെ തീർത്തു. പാതയോരങ്ങളിൽ രാവെളുക്കുവോളം കാത്തുനിന്ന ആൾക്കടൽ കടന്ന് ജന്മനാടായ ആലപ്പുഴ പുന്നപ്ര വേലിക്കകത്ത് വീട്ടിൽ വിലാപയാത്ര എത്തിയപ്പോൾ സമയം പകൽ പന്ത്രണ്ടരയായി. വി എസിലെ വിപ്ലവകാരിയെ കണ്ടെത്തി കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികൾക്കിടയിലേക്ക് നിയോഗിച്ച പി കൃഷ്ണപിള്ളയുടെ നാമധേയത്തിലുള്ള ജില്ലാ കമ്മിറ്റി ഓഫീസിൽ മൃതദേഹം എത്തിച്ചപ്പോൾ പ്രിയ സഖാവിനെ അവസാനമായി കാണാനെത്തിയവരുടെ നിര നീണ്ടു. ആലപ്പുഴ കടപ്പുറത്തെ പോലീസ് റിക്രിയേഷൻ ഗ്രൗണ്ടിലെ പൊതുദർശനത്തിന് ശേഷമാണ് പോരാളികൾ ഉറങ്ങുന്ന വലിയ ചുടുകാട്ടിലെത്തിച്ചത്. സ്വജീവിതം മാറ്റിവെച്ചും നിസ്വജനതയ്ക്ക് വേണ്ടി സഹനപർവം താണ്ടിയും നൂറ്റാണ്ടിന്റെ ജൈവ കമ്മ്യൂണിസ്റ്റ് എന്ന വിളിപ്പേര് അന്വർത്ഥമാക്കിയാണ് ആ മടക്കം. അന്ത്യാഭിവാദ്യം അർപ്പിക്കാനായി എല്ലാ ജില്ലകളിൽ നിന്നും ഇതര സംസ്ഥാനത്തു നിന്നും പ്രതിനിധികളെത്തി. സി പി ഐ എമ്മിന്റെ സമുന്നത നേതാക്കളും പ്രവർത്തകരും വിവിധ പാർട്ടികളുടെ പ്രതിനിധികളും സമൂഹത്തിന്റെ നാനാതുറകളിൽപ്പെട്ടവരും ജനസാഗരത്തിനൊപ്പം ഒഴുകി. ജനങ്ങൾ സഖാവിന് നൽകിയ സ്നേഹവും ആദരവും വിവരിക്കാൻ വാക്കുകൾക്ക് ശേഷിയില്ല. കടന്നുപോയ വഴികളിലെല്ലാം പ്രക്ഷോഭത്തീ പടർത്തിയ വജ്രസൂചിയായിരുന്നു വി എസ്. നടുനിവർത്താൻ അവകാശമില്ലാതിരുന്ന രാജഭരണകാലവും ബ്രിട്ടീഷ് അടിമത്തവും ജന്മിത്വവും എല്ലാം കണ്ട ബാല്യ കൗമാരത്തിന്റെ സൃഷ്ടിയാണ് വി എസിലെ മനുഷ്യപ്പറ്റ്.
ഐക്യ കേരളം ജനാധിപത്യത്തിലേക്ക് കുളമ്പടിച്ച നവോത്ഥാനകാലം. വസൂരിക്കും വറുതിക്കുമിടയിൽ നിരാശയുടെ മടവീണ തൊഴിലാളികൾക്കിടയിലേക്കാണ് വി എസ് ഇറങ്ങിയത്. ആ ചൂണ്ടുവിരലിൽ നിന്ന് മുതിർന്ന ചോദ്യങ്ങൾ മുതലാളിമാരെയും കങ്കാണിമാരെയും അസ്വസ്ഥരാക്കി. ചൂഷകമർദ്ദക വർഗത്തിനെതിരെ പുന്നപ്ര വയലാറിൽ ഞാണൊലി മുഴങ്ങി. സി പിയുടെ ഗന്ധകപ്പട്ടാളത്തിന്റെയും പോലീസിന്റെയും കൊടിയ മർദ്ദനം. വി എസിന്റെ കാലിലെ ബയണറ്റ് വടുക്കളിൽ ഉണ്ടായിരുന്നു മരണമുഖത്തു നിന്നും ജീവിതത്തിലേക്ക് നീന്തിയതിന്റെ മുദ്ര. പുന്നപ്ര വയലാർ സമരസേനാനി, അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നാഷണൽ കൗൺസിൽ അംഗം, സി പി എം സ്ഥാപക നേതാവ്, പി ബി അംഗം, സംസ്ഥാന സെക്രട്ടറി, മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്, എം എൽ എ, ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷൻ, L D F convener, Deshabhimani മുഖ്യപത്രാധിപർ തുടങ്ങി വഹിച്ച പദവികളിലെല്ലാം വി എസ് കയ്യൊപ്പ് പതിപ്പിച്ചു. സ്വാതന്ത്ര്യ സമര സേനാനി, തൊഴിലാളി സംഘടനാ നേതാവ്, പ്രക്ഷോഭകൻ, പ്രാസംഗികൻ, വർഗീയ വിരുദ്ധ പോരാളി, പരിസ്ഥിതി സംരക്ഷകൻ തുടങ്ങി വി എസിന് ചേരാത്ത വിശേഷണങ്ങൾ കുറവായിരുന്നു. അഴിമതി, വനം കൊള്ള, ഭൂമി കയ്യേറ്റം, നദീസംരക്ഷണം, മുല്ലപ്പെരിയാർ, എൻഡോസൾഫാൻ, സ്ത്രീ സുരക്ഷ, ജലസംരക്ഷണം തുടങ്ങി ഏതു വിഷയത്തിലും ശ്രദ്ധയോടെ പഠിച്ച് ഇടപെട്ടു. കുട്ടനാട്ടിലെ നെല്ലിന്റെ പദം മുതൽ ഐ ടിയുടെ നവസാധ്യത വരെ നീണ്ട ജ്ഞാനസഞ്ചാരം. ഉറങ്ങാത്ത തുറമുഖം പോലെ തുറന്നുവച്ച ശുഭ്രപ്രതീക്ഷാ മുനമ്പ്. കാടും മലയും കുത്തിറക്കങ്ങളും ചെളിവരമ്പുമൊന്നും വി എസിന് പ്രതിബന്ധമായില്ല. സമീപിച്ചവരെയെല്ലാം അനുകമ്പയോടെ കേട്ടു. പ്രസംഗവേദികളെ ആവേശം കൊള്ളിച്ചു. ജനവിരുദ്ധരെ വാക്കുകളാൽ എയ്തു. വികസന വിരോധികളെ വിമർശിച്ചു. രാഷ്ട്രീയ എതിരാളികളെ നിർത്തിത്തിരുത്തിച്ചു. അനേകായിരം മനുഷ്യരിലേക്ക് ശിഖരം നീട്ടിയ വലിയൊരു മരമായിരുന്നു വി എസ്. പെരുങ്കാറ്റിലും കൊടുമഴയിലും ഒട്ടുമുലയാതെ വേരുകളാഴ്ത്തി നിന്ന മാമരം. ആ നിഴൽ തണുപ്പിൽ മുളപൊട്ടിയ ഭാവിയുടെ വിത്തുകളാണ് ചെമ്പനീർ തണ്ടുകളുമേന്തി തലസ്ഥാനം മുതൽ വലിയ ചുടുകാട് വരെയുള്ള പാതയോരങ്ങളിൽ വി എസിന് യാത്രാമൊഴിയേകാൻ കാത്തുനിന്നത്. അഗ്നിത്തുണ്ടിനാൽ കാലമെഴുതിയ സമരേതിഹാസത്തിന്റെ പോർമുനയാണ് വി എസ്. അദ്ദേഹം നഖശിഖാന്തം എതിർത്ത വർഗീയതയുടെയും മതരാഷ്ട്രീയത്തിന്റെയും കൂട്ടുകെട്ടുകാർ കേരളീയ ജീവിതത്തെ കടന്നാക്രമിക്കാൻ ശ്രമിക്കുന്ന കാലത്താണ് വി എസ് ചരിത്രത്തിലേക്ക് മറയുന്നത്. എങ്കിലും ജനഹൃദയങ്ങളിൽ ആ രണ്ടക്ഷരം കൊളുത്തിവെച്ച ഇൻഗുലാബിന്റെ പ്രകാശം ഒരിക്കലും കെട്ടുപോകില്ല. പോരാളികൾക്കൊരിക്കലും പിന്മടക്കമില്ല. മരണമില്ലാത്ത വാക്കുകളാൽ, അനശ്വര മുദ്രാവചസ്സുകളാൽ അവർ കാലദേശങ്ങളില്ലാതെ മനുഷ്യരിലേക്ക് വിവർത്തനം ചെയ്യപ്പെടും. തലമുറകളുടെ വിളക്കുമാടമായി എന്നും ജ്വലിക്കും. നവകേരള നിർമ്മിതിയിൽ സഖാവിന്റെ സംഭാവനകൾ കരുത്താകും. അതെ, വി എസ് ഈ മണ്ണിൽ നിന്ന് മടങ്ങുന്നില്ല. ആവേശം പകർന്ന് സ്മരണകളിൽ നിറഞ്ഞു നിൽക്കും. ഇനിയും മരിക്കാത്ത ഒരാളായി, ഇനിയും ഉയരത്തിൽ പറക്കുന്ന ചെങ്കൊടിയായി വി എസ് ഇവിടെ തന്നെ ഉണ്ടാകും. Red salute, red salute.